പെരിന്തൽമണ്ണ താഴെക്കോട് വെള്ളപ്പാറയിൽ നിർധന കുടുംബത്തിന് നെച്ചിക്കാട്ടിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് വീട് നിർമ്മിച്ചു നൽകി. അജ്ഫാൻ ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് കുട്ടി നെച്ചിക്കാട്ടിൽ വീടിന്റെ താക്കോൽ ദാനം നിർവഹിച്ചു. മത, രാഷ്ട്രീയ, സാമൂഹ്യ, പൊതുപ്രവർത്തന രംഗത്തെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
താഴെക്കോട് വെള്ളപ്പാറയിലെ നിർധനനായ വയോധികന്റെ കുടുംബത്തിന്റെ സ്വന്തമായൊരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. അജ്ഫാൻ ഗ്രൂപ്പിന്റെ ബിസിനസ് ലാഭവിഹിതത്തിൽ നിന്നും ഏറിയ പങ്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് വിനിയോഗിച്ചു വരുന്നത്. അങ്ങനെയാണ് അജ്ഫാൻ ഗ്രൂപ്പ് MD doctor Muhammad കുട്ടി നേതൃത്വം നൽകുന്ന നെച്ചിക്കാട്ടിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് താഴെക്കോട് വെള്ളപ്പാറയിലെ വയോധികന്റെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകിയത്. പൊന്നേത്ത് അബ്ദുൽ ഖാദർ ഹാജി നൽകിയ സ്ഥലത്താണ് വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. വീടിന്റെ ഗൃഹപ്രവേശനം കഴിഞ്ഞ ദിവസം നടന്നു. സക്കാത്ത് ഫണ്ട് ഉപയോഗിച്ചാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നും പാവപ്പെട്ടവന്റെ അവകാശമാണ് ചെയ്തു കൊടുക്കുന്നതെന്നും ഡോക്ടർ മുഹമ്മദ് കുട്ടി നെച്ചിക്കോട്ടിൽ പറഞ്ഞു.
ഈ ചെയ്യുന്നതെല്ലാം എൻ്റെ സക്കാത്തിൻ്റെ ഫണ്ടാണ്. പാവപ്പെട്ടവൻ്റെ അവകാശമാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഈ സക്കാത്തിൻ്റെ ഫണ്ട് കൊണ്ടാണ് നമ്മൾ ഈ ചാരിറ്റി, നെച്ചിക്കാട്ടിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞ ഈ ട്രസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമ്മൾ എത്രാമത്തെ വീടാണ് നമ്മൾ?
അത് പറയാൻ പറ്റില്ല. ഞാൻ ഇത്ര 86 മുതൽ തുടങ്ങിയത്, പക്ഷെ ആർക്കും അറിയില്ലായിരുന്നു. ഇപ്പോഴാണ് ഈ മീഡിയക്കാരൊക്കെ അറിയുന്നത്. ഇതിനു മുമ്പ് ആർക്കും പറയലുമില്ല, ആരും അറിയിക്കലുമില്ല. ഇപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ച എടക്കരയിൽ 5 വീട് താമസം തുടങ്ങി. ഇപ്പോൾ ഒരു 25 വീടിൻ്റെ പണി ടോട്ടൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വർഷം 40 വീടാണ് ഈ വർഷത്തെ ടാർജറ്റ്.
എല്ലാ ദുരിതങ്ങളും സഹിച്ചുള്ള ജീവിതത്തിനിടയിലാണ് വീട് ലഭിച്ചത്. മുഹമ്മദ് കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് വയോധികന്റെ വാക്കുകൾ.
വളരെ സന്തോഷമായി. കാരണം നമ്മുടെ കുറേ കൊതികെട്ടാണ്, ബുദ്ധിമുട്ടിയാണ്. അതുകൊണ്ടില്ലാത്തൊരു വീട് നമുക്ക് സ്വന്തമാക്കി തന്നെ വലിയ റാഹത്ത് തന്നെ. ചെയ്തവർക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, ആഫിയത്തും ദീർഘായുസ്സും നൽകട്ടെ.
വീടിന്റെ താക്കോൽദാന ചടങ്ങ് താഴെക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP Sophia ഉദ്ഘാടനം ചെയ്തു. എത്ര വലിയ കോടീശ്വരനായാലും മരിച്ചാൽ ഒന്നും കൊണ്ടുപോകാൻ കഴിയില്ല. ചെയ്യേണ്ട കർമ്മങ്ങളാണ് നിറവേറ്റിപ്പോരുന്നത്. പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പുമ്പോൾ ലഭിക്കുന്ന സന്തോഷത്തിൽ കവിഞ്ഞ് മറ്റൊന്നുമില്ലെന്ന് ഡോക്ടർ മുഹമ്മദ് കുട്ടി ചടങ്ങിൽ പറഞ്ഞു.
എത്ര വലിയ കോടീശ്വരനായാലും 3 കഷ്ണം തുണിയും കൊണ്ടാണ് നമ്മൾ യാത്ര. ഇതൊക്കെ ഇവിടെ ഇട്ടിട്ട് നമ്മൾ പോകും. പിന്നെ ഇസ്ലാമിലെ 5 കാര്യം പ്രവർത്തിക്കലും 6 കാര്യം വിശ്വാസമാണ്. അതിൻ്റെ മൂന്നാമത്തെ കാര്യമാണ് സക്കാത്ത്. ഈ സക്കാത്ത് കറക്റ്റ് കൊടുക്കണം. ഞാൻ ഈ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ എൻ്റെ സക്കാത്താണ്. ഞാൻ 83 മുതൽ എൻ്റെ സക്കാത്ത് കറക്റ്റ് കൊടുക്കുന്നുണ്ട്. ആ സക്കാത്ത് കൊടുക്കുന്നതുകൊണ്ടാണ് എൻ്റെ ഇത്രയും വലിയ വളർച്ചയിലെത്തിയത്.
പാവപ്പെട്ടവന്റെ കണ്ണീര് എത്ര കണ്ട് നമുക്ക് ഒപ്പാൻ പറ്റും, ആ കണ്ണീര് തുടക്കാൻ പറ്റും, അതാണ് നമ്മളെ സന്തോഷം. പല കർമ്മങ്ങളും ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് അതിൽ കിട്ടുന്ന സന്തോഷത്തിന്റെ അത്ര വേറെ ഒരു കാര്യത്തിലും നമുക്ക് സന്തോഷം കിട്ടുന്നില്ല.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രബീന ഹബീബ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷാജി പൊന്നേത്ത്, മുസ്തഫ വാഴത്തൊടി, ഷീല താഴെത്തൊടി, മാരാമ്പറ്റക്കുന്ന് മഹൽ ഖത്തീബ് എം ടി അബ്ദുൽ സലാം ഫൈസി, നെയ്യപ്പാടൻ അബ്ബാസ്, നാലകത്ത് നാസർ, സാമൂഹ്യ പ്രവർത്തക നർഗിസ് ബീഗം തുടങ്ങിയവർ പങ്കെടുത്തു. നെച്ചിക്കാട്ടിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് കുട്ടിയെ താഴേക്കോട് വെള്ളപ്പാറ പൗരാവലി ചടങ്ങിൽ ആദരിച്ചു. വീടിന് സ്ഥലം നൽകിയ പൊന്നേത്ത് അബ്ദുൽ ഖാദർ ഹാജി, സാമൂഹ്യ പ്രവർത്തക നർഗിസ് ബീഗം എന്നിവരെയും ആദരിച്ചു. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ തിരക്കിനിടയിലും മലപ്പുറം ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ നേതാക്കളോടൊപ്പം വെള്ളപ്പാറയിലെത്തി. മുൻ എംഎൽഎ വി ശശികുമാറും സ്നേഹാശംസകൾ നേരാനെത്തി. വന്നവർക്കെല്ലാം ഇഫ്താർ വിരുന്നും ഒരുക്കിയിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.